രണ്ട് തരം വീഡിയോ നമുക്കിവിടെ കാണാം.
പ്രസംഗത്തിനിടയിൽ മൈക്കിലൂടെ വിളിച്ചു ചോദിച്ചു, നിങ്ങളിൽ ആർക്കൊക്കെയാണ് സ്വർഗത്തിലേക്ക് പോകേണ്ടത്?
ആദ്യത്തെ വീഡിയോ കണ്ടോളൂ.
എനിക്ക് പോകണം, എനിക്ക് പോകണം. വിശ്വാസികൾ കൈ ഉയർത്തി തിരക്ക് കൂട്ടി. ഉടനെ ഉസ്താദ്, ആർക്കൊക്കെയാണ് അരമണിക്കൂറിനുള്ളിൽ സ്വർഗത്തിലേക്ക് പോകേണ്ടത്? ഒരുത്തനും കൈ ഉയർത്തിയില്ല. അത്രേ ഉള്ളൂ കാര്യം.
ഇതൊരു ചെറിയ മോളാണ്, അതൊരു തമാശ രൂപേണ പറഞ്ഞതേ ഉള്ളൂ, കാര്യമാക്കാനൊന്നുമില്ല. അതിൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഒരു തമാശ പറഞ്ഞു, അത്രമാത്രം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ കാണാം, കണ്ടു നോക്കാം.
പിന്നെ വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം പറയാൻ വിളിച്ചതാ. ഉമ്മക്കും ഉപ്പക്കും വേണ്ടി ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഉമ്മക്കും ഉപ്പക്കും വേണ്ടിയിട്ട് ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. കരയല്ലേ? അന്ന് ഞാൻ ളുഹാ നിസ്കരിച്ചും ചെയ്ത് രാവിലെ നേരത്തെ എണീച്ച് തഹജ്ജുദ് നിസ്കരിച്ച്. തഹജ്ജുദിന് ശേഷം ഞങ്ങൾക്ക് വേണ്ടി കുറെ
ഇപ്പം രണ്ട് വീഡിയോ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഇനി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതണം, മോശമായിട്ടൊന്നും എഴുതരുത്, ചെറിയ കുട്ടികളാണ്. ഏത് വീഡിയോ ആണ് നിങ്ങളുടെ ഹൃദയത്തെ സ്വാധീനിച്ചത്? ഏത് വീഡിയോ കണ്ടപ്പോഴാണ് നിങ്ങളുടെ മിഴി നിറഞ്ഞത്? നിങ്ങളുടെ ഹൃദയത്തിലൊരു അല്പം എന്താ പറയുക, ഒരു വേദന അല്ലെങ്കിൽ ഒരു ഉൾപ്രേരണയൊക്കെ തോന്നിയത് ഏത് വീഡിയോ കണ്ടപ്പോഴാണ്? ആദ്യത്തെ നമ്മൾ കണ്ട് ചിരിച്ചങ്ങ് പോകും അല്ലേ? രണ്ടാമത്തെ കണ്ടാൽ അങ്ങനെ ചിരിക്കുക മാത്രമല്ല, സന്തോഷിക്കുക മാത്രമല്ല, അത് ഹൃദയത്തെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. ആ കുട്ടി പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലേ ഉമ്മയോട്, ഞാൻ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും സ്വർഗത്തിലൊരു കൊട്ടാരം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കലുണ്ട്. ഇന്നത്തെ കാലത്ത് കുട്ടികളെ പഠിപ്പിക്കുന്നത് ഈ സ്വർഗം എന്ന് പറയുന്ന സാധനം ഒരു പരിഹാസ രൂപേണയാണ്. സ്വർഗം എന്ന് പറഞ്ഞൊരു പരിഹാസ ഇമാജിൻ മാത്രം. ഈ സ്വർഗം കിട്ടാൻ എന്ത് ചെയ്യണമെന്നാണ് ഇപ്പം ആ കുട്ടിയുടെ വീട്ടിൽ നിങ്ങൾക്ക് എന്തെന്ന് മനസ്സിലായി? അതിനൊരു ഉസ്താദുണ്ട് അല്ലേ? ആ കുട്ടിക്കൊരു ഉസ്താദുണ്ട്. ആ ഉസ്താദിൽ നിന്ന് എന്ത് പഠിച്ചു? സ്വർഗം കിട്ടാൻ വേണ്ടി നീ അങ്ങ് മരിച്ചാൽ ഇപ്പം തന്നെ സ്വർഗം കിട്ടും എന്നൊന്നുമല്ല, നീ എൻ്റെ ഉമ്മാനെ വാപ്പാനെയൊക്കെ നന്നായിട്ട് നോക്കണേ, ഉമ്മാടെ കാലിൻ്റെ ചുവട്ടിലാണേ സ്വർഗം, ഉപ്പാടെ തൃപ്തിയിലാണേ സ്വർഗം എന്ന് മധുരസുന്ദരമായ വാക്കിലൂടെ കുഞ്ഞിളം കാതിൽ പറഞ്ഞു കൊടുത്തതിൻ്റെ പ്രതിഫലനമാണ് ഇപ്പം ആ കുട്ടി പറഞ്ഞത്. ആ ഉമ്മാടെ കരച്ചിൽ നിങ്ങൾ കണ്ടില്ലേ? ആ മോൻ വിതുമ്പുന്നത് കണ്ടില്ലേ? ഇതാണ് ഈ സ്വർഗത്തിന് വേണ്ടിയാണ് എല്ലാവരും അധ്വാനിക്കുന്നത്. അല്ലാതെ ആരെ എന്ത് ചെയ്താലും എന്ത് കാട്ടിയാലും ഒക്കെ സ്വർഗം കിട്ടുക എന്നുള്ളതല്ല ഇസ്ലാമിൻ്റെ കൺസെപ്റ്റ്. ആദ്യം പറഞ്ഞ ഒരു ചെറിയ മോള് അത് അതിൻ്റെ കാഴ്ചപ്പാട് പറഞ്ഞതേ ഉള്ളൂ, അതിന് കുഴപ്പമൊന്നുമില്ല, തമാശയല്ലേ, ആ രൂപത്തിൽ വിടൂ. എന്നിരുന്നാലും നമ്മളിങ്ങനെ കളിയാക്കുന്നതിന് മുമ്പ് ഒരു നിമിഷം നമ്മളൊക്കെ ആലോചിക്കുന്നത് നല്ലതായിരിക്കും. സ്വർഗം എന്നതിനപ്പുറം സ്വർഗം കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണം എന്നാണ് പറഞ്ഞത്. സ്വർഗം നമുക്ക് പരിഹസിക്കാം, എത്ര വേണേലും പരിഹസിക്കാം, കളിയാക്കിക്കോ, പ്രശ്നമൊന്നുമില്ല. പക്ഷെ അതിനു മുമ്പ് ഒരു നിമിഷം, ഒരു മിനിറ്റ് ഈ സ്വർഗം എന്ന കൺസെപ്റ്റ്, ആ കൺസെപ്റ്റ് അത് ലഭിക്കാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞത്. മാതാപിതാക്കളുടെ തൃപ്തി വേണം, അയൽവാസിയുടെ തൃപ്തി വേണം, അതുപോലെ തന്നെ ഗുരുനാഥന്മാരുടെ തൃപ്തി വേണം. സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ചുറ്റുവട്ടത്തുള്ള ആളുകൾക്ക് നമ്മളെ കൊണ്ട് ഉപദ്രവം ഉണ്ടായിട്ടില്ല എന്ന ഉറപ്പും വേണം. എങ്കിൽ മാത്രമാണ് സൃഷ്ടാവായ പടച്ച തമ്പുരാന്റെ തൃപ്തിക്ക് വിധേയമാക്കപ്പെടുകയും സ്വർഗം ലഭിക്കുകയുള്ളതാണ്. അതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. എന്ന് മാത്രമല്ല, നീ അധ്വാനിച്ചുണ്ടാക്കുന്നതിൽ നിന്ന് നിർബന്ധമായിട്ടൊരു വിഹിതം സാധുക്കൾക്ക് കൊടുക്കണം. നിന്റെ കണ്ണിൽ പെടുന്ന നിന്റെ ചുറ്റുവട്ടത്തുള്ള അനാഥരായ മക്കളുണ്ടല്ലോ, അവരെ നീ ചേർത്ത് പിടിക്കണം. അബലരായ ആളുകൾക്ക് നീ ഗുണം ചെയ്യണം. മുതിർന്നവരെ ബഹുമാനിക്കണം, എളിയവരോട് കരുണ കാണിക്കണം. മുതിർന്നവരെ ബഹുമാനിക്കണം, ചെറിയവരോട് കരുണ കാണിക്കണം. ഇങ്ങനെ എന്തെല്ലാം ചെയ്തെങ്കിൽ മാത്രമാണ് ഈ സ്വർഗം കിട്ടുക. സ്വർഗമെന്ന് നമുക്ക് എപ്പോഴും പരിഹസിക്കാം, കളിയാക്കാം. പക്ഷേ എപ്പോഴെങ്കിലും ഒരു അല്പസമയം കിട്ടുമ്പം ഉമ്മയോടും വാപ്പയോടൊക്കെ ചോദിക്കുക, ഉമ്മ ഉപ്പ, ഈ സ്വർഗം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഈ സ്വർഗം കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഇപ്പം ആ കുട്ടിയുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലായില്ലേ? ആ കുട്ടിയുടെ സംസാരത്തിൽ ഉമ്മാക്ക് ഉപ്പാക്ക് സ്വർഗം കിട്ടാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നതാണ് പറഞ്ഞത്? എന്ത് ചെയ്യുന്നതാണ് പറഞ്ഞത്? ആരെങ്കിലും ദ്രോഹിക്കുന്നോ? ഏതെങ്കിലും കല്ലെറിയുന്നോ? മറ്റുള്ളവനെ അടിക്കുന്നോ? ഒന്നുമല്ലല്ലോ പറഞ്ഞത്. എന്ത് ചെയ്യുമെന്ന് പറഞ്ഞത്? ഞാൻ രാവിലെ പ്രഭാതത്തിൽ എണീറ്റു, എന്നിട്ട് ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചു, അതുപോലെ പിന്നീട് ദുഹാ നിസ്കരിച്ചു, എന്നിട്ട് ഞാൻ അള്ളാഹിനോട് പ്രാർത്ഥിച്ചു എന്റെ ഉമ്മാക്ക് ഉപ്പ. അത് കേൾക്കുന്നവർക്ക് എന്തൊരു സന്തോഷമാണ്, അവരുടെ ഹൃദയത്തിൽ എന്തൊരു സന്തോഷമാണ്. അതുകൊണ്ട് സ്വർഗം അങ്ങനെ വെറുതെ കിട്ടുന്ന സാധനമല്ല, വെറുതെ കിട്ടൂല, ഒരുപാട് അധ്വാനിക്കാനുണ്ട്.